പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രത്യക്ഷീകരണത്തിന് ശേഷം വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, നാം ആവശ്യപ്പെടുന്ന എന്തും നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ കൽപ്പനകൾ അനുസരിക്കുക അവിടത്തേക്ക് പ്രീതികരമായത് പ്രവർത്തിക്കുകയും ചെയ്താൽ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും ചെയ്താൽ, നാം പരസ്പരം സ്നേഹിച്ചാൽ, അവൻ്റെ ആത്മാവ് ദൈവത്തിൽ നിന്ന് ആണ് എന്ന് ഏറ്റുപറയുന്ന ഓരോ ആത്മാവിനെയും ദൈവം സംരക്ഷിക്കുമെന്നും നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കൃപകളും നൽകുമെന്നും നമ്മെ ഓരോരുത്തരെയും വചനത്തിലൂടെ ഓർമ്മിപ്പിക്കും. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലയിലേക്ക് പിൻവാങ്ങി. അവൻ ജോർദാന്റെ മറുകരയിൽ സെബുലോൺ നഫ്താലി പ്രദേശങ്ങൾ വിജാതിയരുടെ ഗലീലി അന്ധകാരത്തിൽ ചേരുന്ന ജനങ്ങൾക്ക് ഒരു പ്രകാശമായി കടന്നു ചെന്നുവെന്നാണ്. യേശു പ്രസംഗിച്ചത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. എല്ലാവിധ രോഗങ്ങളും വ്യാധികളും അവൻ സുഖപ്പെടുത്തി ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവൻ്റെ കീർത്തി എങ്ങും വ്യാപിച്ചു എന്ന്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനങ്ങളെ എല്ലാവിധ രോഗങ്ങളും സുഖപ്പെടുത്തുകയും ചെയ്ത യേശുവിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമുക്കോരോരുത്തർക്കും പിതാവായ ദൈവം യേശുവിനെ നമ്മുടെ അവകാശവും രക്ഷയുമായി നൽകിയിരിക്കുന്നു. ആ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങേ ഞങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി നന്ദി പറയുന്നു. അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നുവെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിന്നാണ് അങ്ങ് ഗർഭം ധരിച്ച് പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് പിറന്നതെന്നും ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
അങ്ങിൽ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ഈ വിശ്വാസത്തെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. വിശ്വാസമില്ലാത്ത എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ തിരുവചന അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ദിവസത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് ഈ പ്രാർത്ഥന ഒന്നു ചേർന്ന് യേശുവിനെ ആരാധിക്കുന്ന നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.